എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലത്തുള്ള പത്ത് കൊല്ലത്തേക്ക് മാത്രമല്ല ഒരു പത്ത് കൊല്ലം കൂടി പിന്നോട്ടേക്ക് പോയി ആവശ്യമായ അന്വേഷണം നടത്തണം എന്നുകൂടി വന്നപ്പോൾ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ആ വരയതിൽ വരികയാണ് വാഞ്ചി വാഹനം എൻ്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രിക്ക് കൈപ്പറ്റാനായത് എന്നുള്ളത് ചോദ്യമാണ് പിന്നെ യു ഡി എഫിൻ്റെ കൺവീനർ ഉൾപ്പെടെ ഇപ്പോൾ ആൻഡോ ആൻ്റണി എന്ന എം പി പ്രിയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് ഏറ്റവും സുരക്ഷാ വലയത്തിൽ ജീവിക്കുന്ന സോണിയാഗാന്ധിയെ കണ്ടത് എന്നതും പ്രശ്നമാണ് ഒരു പ്രാവശ്യമല്ല അതിൽ കൂടുതൽ പ്രാവശ്യം അടൂർ പ്രകാശ് ഈ വലിയ പെരു കള്ളന്മാരുമായിട്ട് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ വിവിധ മേഖലയിൽ സന്ധിക്കുകയും സമ്മാനങ്ങൾ വാങ്ങുകയും ചെയ്തു എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട് എല്ലാം കൂടി ചേർന്ന് അന്വേഷണം പുരോഗമിക്കുകയാണ് ബി ഡി സതീശൻ പറയുന്ന പോലെ ജാമ്യം കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം കേസ് അവസാനിക്കാൻ പോകുന്നില്ല അങ്ങനെയാണ് ചിലയാളുടെ പ്രതീക്ഷ ഹൈക്കോടതി പറഞ്ഞത് ഇത് കൊലക്കേസൊന്നുമല്ല അതുപോലെ പിടിച്ചുപറിക്കേസുമല്ല ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ് ജാമ്യം കിട്ടിയെന്നുള്ളതുകൊണ്ടൊന്നും കേസ് തേച്ച് മാറ്റി കളയാൻ സാധിക്കില്ല എന്ന് ഞങ്ങളല്ല പറഞ്ഞത് ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം നല്ലപോലെ നടക്കുകയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് യു ഡി എഫിൻ്റെ കൺവീനർ ഇപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നതിന് അങ്ങനെയല്ലാണ്ട് വേറെ എങ്ങനെയാണ് പ്രതികരിക്കുക അങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കുക എസ് ഐ ടി വിശ്വാസമില്ല ഇപ്പോൾ അല്ല ഇപ്പം വിശ്വാസം കുറച്ചു മതി ഞങ്ങൾക്ക് അന്നും വിശ്വാസമുണ്ട് ഇപ്പോഴും വിശ്വാസമുണ്ട് ഞങ്ങൾ ആലോചിച്ചു നിങ്ങൾ സംഘടന നോക്കേണ്ടതാണ് ഞങ്ങൾ സംഘടന നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ നിങ്ങളെ ആരെങ്കിലും ജോലിപ്പെടുത്തിയിട്ടുണ്ടോ സംഘടന നോക്കാൻ ഇല്ല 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 നിങ്ങൾ നിങ്ങളൊന്നും ഒരാളും ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം എന്താണ് കുറ്റം ചെയ്തതെന്ന് ചാർജ് ശേഷിച്ച് വന്ന അന്നും നടപടിയെടുക്കും അതാ അതുവരെ നിങ്ങൾ ആര് പറഞ്ഞാലും നടപടി എടുക്കില്ലേ ഞങ്ങൾ ഞങ്ങൾ എത്ര പേരും കിടന്നാലും ജയിലിലല്ലേ ഉള്ളൂ പിന്നെ എന്താ കുഴപ്പം പുറത്തില്ലല്ലോ പുറത്തുനിന്നല്ലേ പാർട്ടി സംഘടനാ പ്രവർത്തനം നടത്തേണ്ട കാര്യമുള്ളൂ അതില്ലല്ലോ ജയിലിലല്ലേ ജയിലിലല്ലേ ധാർമ്മിക പ്രശ്നമില്ല ഞങ്ങൾ നടപടി എടുക്കുമെന്ന് പറഞ്ഞല്ലോ പിന്നെ ധാർമ്മിക പ്രശ്നം അയാൾ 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 ജയിലിലുമാണ് നിങ്ങൾക്കല്ലേ ധാർമ്മിക പ്രശ്നം അതെന്താ കാര്യം രാഹുൽ മാക്കൂട്ടത്തിനെയും കൂടി നടന്ന് നടപടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള അനുഭവം നമ്മളെല്ലാം കേരളത്തിൽ കണ്ടതല്ലേ ആ തരത്തിലേക്കൊന്നും തരംതാളം ഞങ്ങളില്ല ഞങ്ങൾ നടപടിയെടുത്താൽ നടപടി പോലീരിക്കും അത് സംഘടനാപരമായ കൃത്യമായ ഒരു വ്യവസ്ഥയിൽ മാത്രമേ നടപെടുക്കാൻ പറ്റുള്ളൂ നിങ്ങൾ പറഞ്ഞു അത്രേ ഉണ്ടാവുള്ളൂ ഉറപ്പ് പോരെ